ഇന്നെന്തോ സമാധാനം, ആരും മീൻ കൊണ്ടുവന്നിട്ട. അച്ഛനും കൊണ്ടുവന്നിട്ട മോനും കൊണ്ടുവന്നിട്ട. ഇനി ഇങ്ങോട്ട് മീൻകാരൻ വന്നിട്ടേ ഇല്ല. ഇന്ന് നേരത്തെ ഒന്ന് കടക്കണം, വേഗം കുളിച്ചിട്ടൊന്ന് ചോറെല്ലാം വെച്ചിട്ട് വേഗം കടക്കണം. ഭയങ്കര തണുപ്പല്ലേ ഇപ്പൊ.
മോളെ എന്നാ പണിയെടുക്കുന്നേ?
ചോ എന്റെ അച്ഛൻ നിങ്ങൾ കൊണ്ടുവന്നുവാ.
മോളെ അപ്പുറത്തേക്ക് വാങ്ങിയതാണ്, കുറച്ചധികം മീൻ കിട്ടീനെ, അത് കുറച്ച് എനിക്ക് തരാൻ പറഞ്ഞ് പറഞ്ഞിനെ അമ്മ.
മീനെല്ലാം എനിക്ക് ഇഷ്ടമെല്ലാം തന്നെ അച്ഛൻ. എന്നാ നിങ്ങൾ സമയമില്ലാ സമയത്ത് കൊണ്ടുതന്നിട്ടാ പറയുന്നത്. അച്ഛനൊന്നും വിചാരിക്കണ്ട. അച്ഛൻ കറിവേപ്പിലയും കൊണ്ടുവന്നിനാ. ഇന്ന് കുറച്ച് നേരത്തെ ഞാൻ കുളിച്ച് കടക്കാ വിചാരിച്ചത്. അച്ഛൻ പാവന്നെ, അപ്പുറം മേടിച്ചാൽ ഇപ്പുറത്തേക്കും കുറച്ച് തരും. എന്നാ പരിപാടി രണ്ടാളതെന്നറിയാം. മീൻ കണ്ടാ എവിടെ കണ്ടാലും മേടിക്കും. ഇനിയിപ്പം മറ്റേ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മറ്റേ ആൾ പറഞ്ഞാൽ ഇരുത്താൾ അതുകൊണ്ട് കൊണ്ടുവരില്ല, സമാധാനായി. ഒരു കാര്യം അന്നേ പറയണം വിചാരിച്ചിനെ. കുറേ ആൾ വിചാരിക്കുന്നത് അച്ഛനും അമ്മയും ഒറ്റക്കാന്ന് നിൽക്കുന്നത്. അച്ഛനും അമ്മയും ഒറ്റക്കല്ല, അവിടെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും നമ്മളെ വൈഗ കുട്ടിയുണ്ട് കേട്ടാ. അവരൊറ്റക്കല്ല, ഇവരെല്ലാവരും ഉണ്ട്. നമ്മ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിന്. നമ്മ പിന്നെ ഇപ്പുറത്തൊരു ചെറിയ വീടാക്കിയിട്ട് മാറി.
അപ്പൊ ഞാൻ വരുമ്പോക്കില്ല അതാ മീനെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ടേ.
എന്നിട്ട് ഞാൻ ഉള്ളിക്ക് ഇതിൻ്റെ പണി കൊടുത്തിട്ടുണ്ട്. രണ്ടുള്ളിയും തോലുകളി
ഉള്ളീന്റെ തോല് കളയാണ്ട്, ഒരു ഉള്ളി തോല് കളഞ്ഞു, ഇതാ ചെറിയ ഉള്ളിയുടെ തോല് കളയാൻ.
എന്താ നോക്കാം. വെളുത്തുള്ളി എന്റെ ഞാൻ മറ്റേ കൈ മുറിഞ്ഞിനി പറഞ്ഞിട്ടേ.
ഇവിടെ ഈ അയിലോണ്ട് അയലപ്പുളിയാക്കാൻ വേണ്ടിട്ട് വരും. അയലപ്പുളി പുതിയ കണ്ടുപിടുത്താ ഇവളെ അയലപ്പുളി. അപ്പൊ ഇത് റെഡിയാക്കട്ടെ ഒന്നേ, എന്നിട്ട് കാണിച്ചു തരാം. എന്നാ പിന്നെ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ആദ്യം എന്നാണ്
ആദ്യം ഒന്ന് ഇത് വറുത്തെടുക്കണം.
ആദ്യം നമുക്ക് ഇതാ നമ്മളെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അല്ലേ, കുറച്ച് തേങ്ങ നമ്മളെ ഇത് അയില മീനുടെ ലത മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തേങ്ങയും നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം അല്ലേ ആദ്യം. അപ്പോൾ ചെറിയ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ചെറിയ ഉള്ളി അല്ലേ, ചെറിയ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും രണ്ടും ഇട്ട് കൊടുക്കുക.
ചെറിയുള്ളി വെളു
ആ ഒരു അഞ്ച് അഞ്ച് പത്ത് ചെറിയ ഉള്ളി അല്ലേ, ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചെറുങ്ങനെ അരിഞ്ഞത്.
ചെറുങ്ങനെ കഷ്ണാക്കിയത്.
അടുത്ത നമ്മുടെ തേങ്ങ.
തേങ്ങ
തീ കാണുന്നുണ്ടല്ലോ അല്ലേ? ആരും വരുവാ, വിരുന്ന് വരുവാ അല്ല? തീ കാണുമ്പല്ലേ വിരുന്ന് വരില്ലേ? അങ്ങനെയില്ലേ അല്ലേ?
ഈ സംഭവം
അമ്മ ചേട്ടാ കിട്ടിയേ ഇല്ല.
ചെറുത്തൊന്നും ഏതോ ഒരു വിറകില്
ഇത് ചുവന്ന വരെയൊന്നും വേണ്ടല്ല,
ചോക്കണം, എന്നാലും അത്ര വേണ്ട.
മൂത്ത് വരണം അല്ലേ? അപ്പം നമ്മുടെ തേങ്ങ ഉള്ളിയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി
നല്ലോണം ചോക്കൊന്നും വേണ്ട.
ഇനി പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളകാണ്, കുറച്ച് അധികം ഇടുക. കുറച്ച് മല്ലിപ്പൊടി, മല്ലിയും കൂടി ഇട്ടു. നല്ലോണം ഒന്ന് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടേ. ആയില്ലേ? അപ്പോൾ ഇനി എടുത്ത് നോക്കാം. ഇത് തണിഞ്ഞിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുക്കണേ. അറ്റൻഷൻ സ്റ്റാൻഡറ്റീസ്. എന്നാ പിന്നെ നമുക്ക് ലതയുടെ വാളംപുളി റെഡിയാക്കാം.
കൊറക്കൂക്കുന്നു.
ആ വാളംപുളി എന്നാ പറയുന്നത്, അയിലപ്പുളി അല്ലേ?
അയിലപ്പുളിയാണ് വാളംപുളി എന്നിട്ട്
ആ വാളംപുളി വെച്ചിട്ട് ആക്കുന്നേ, സോറി, അയിലപ്പുളിയെ. അപ്പൊ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ അല്ലേ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നേരത്തെ ഒഴിച്ചു.
ഉറ്റിട്ട്
അത് കൈമ ഉറ്റിയിട്ട് വേണ്ടേ?
മതിയാ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് സവാള, നമ്മൾ ഉള്ളി അരമുറി അല്ലേ, മാറ്റിയെടുക്കുക. ഇഞ്ചി,
ഇഞ്ചി.
പച്ചമുളക്, മൂന്ന് പച്ചമുളക്. ഇനി ഒരു ചെറിയ തക്കാളി ഇടുന്നുണ്ടേ. കുറച്ച് കറിവേപ്പില ഇടേ, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല മണമല്ലേ. ഇനി നമ്മുടെ മസാല ചേർക്കാം അല്ലേ? നമ്മുടെ അരച്ച് വെച്ച മസാല ഇതിൽ ചേർക്കുന്നുണ്ട്. അരപ്പിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ, എന്തത്രയാ? കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു തന്നെ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേ. അരപ്പിൻ്റെ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം. മതിയാ? കട്ടിയായിരിക്കൂലേ? കട്ടിയായിരിക്കൂലേ? ഇതെന്താണ്?
ഇത് പുളി വെള്ളം
ആ, ഇതാ നമ്മുടെ വാളംപുളി.
ഒന്ന് ഞെരടി കൊടുക്കട്ടെ.
അയിലപ്പുളിക്ക് വാളംപുളി.
വാളം പുളിയാണ്.
വാളംപുളി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക.
നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു.
ഓക്കെ, ഉപ്പിട്ട് വാ.
ഇട്ടിട്ട കുറച്ച്
ഇനി പാകത്തിന് ആ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നല്ല കട്ടിയുണ്ട് അല്ലേ കറി?
കുറച്ച് ഉപ്പ്
ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തിളക്കട്ടെ.
ഇനി തിളക്കട്ടെ, ഒന്ന് ഇളക്കിക്കോ. ഓക്കെ, തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ച അയില കഷ്ണം ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇളക്കാം.
എല്ലാവരും ഒന്ന് കുളിക്ക്, മുങ്ങിക്കുളി.
വെവ്വട്ടെ, അടച്ചു വിട്ടെ. അപ്പോൾ നമ്മുടെ കറി എന്തായി നോക്കട്ടെ.
മുങ്ങുന്ന അച്ഛനും ഉണ്ട് ഇല്ലേ? ആ
ഏകദേശം റെഡിയായി തോന്നുന്നു അല്ലേ? പിന്നെന്താണ്
കുറച്ച് കുരുമുളക് പൊടി ഇട്ടു.
ലാസ്റ്റ് മിനുക്കോണി ലേശം കുരുമുളക് പൊടിയാ, കുറച്ച് ഇച്ചിരി ഇച്ചിരി ഒന്ന് പതറി കൊടുത്താൽ മതി. മുക്കി കൊടുക്ക, ഇളക്കണ്ട.
ഇളക്കുന്നില്ല, ഇളക്കിയാൽ പൊട്ടും.
അപ്പോൾ അങ്ങനെ നമ്മുടെ ലതയുടെ എന്നാണ്
അയിലപ്പുളി
അയിലപ്പുളി റെഡി ആയിട്ടുണ്ട്. എടുത്ത് വെക്കാം. എന്നാൽ പിന്നെ ഇന്നത്തെ ഊണ് കഴിക്കാം. കറി കടലക്കറി ഉണ്ട്, ഒരു പപ്പടമുണ്ട്, ഉച്ചക്കത്തെ ഒരു കോയക്കര കഷ്ണമുണ്ട്.
ഉച്ചക്കത്തെ കോയക്കും ചെമ്മീനും വെറുതെ.
അപ്പോൾ ലതയുടെ ഇതാ അയിലപ്പുളി എണ്ണയിൽ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചാറും ഒരു രണ്ട് കഷ്ണം എടുത്തിടാം. ഇനി കറിവേപ്പില മൊത്തം കോരിയിടുന്നു.
കറിവേപ്പില അങ്ങോട്ടൊക്കെ ഇട്ട്
ചാറ് ഒഴിക്കുക,
പരന്ന കയ്യിലായിപ്പോയി.
കറിയിൽ ഒഴിച്ച ശേഷം ചാറ് ചോറിൽ ചോറിൽ ഒഴിച്ചു.
കറിയില്ല. ഓ, എനിക്കൊന്നും തിരിയുന്നില്ലേ.
മതി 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 മതി. അപ്പോൾ ആദ്യം നമ്മുടെ അയിലപ്പുളിയിലെ ചാറ് കുറച്ച് ഉണ്ടാക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ചാറ് വെച്ച് വെച്ചോട്ടെ.
സൂപ്പർ മസാല കേട്ടോ, നല്ല മസാലയാണ്. വാളംപുളിയുടെ രുചി രുചി എല്ലാം കൂടി അമ്മ നല്ല കറിയാണ് കേട്ടാ. അതിൻ്റെ ഒരു കഷ്ണം. ഉച്ചക്കത്തെ കടലക്കറിയാണ്. കോയക്ക. ഈ അയിലക്കറി നാളേക്ക് ഒന്നും കൂടി ബെറ്റർ ആവും കേട്ടോ.
ദോശക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ദോശക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
നാളെ അരച്ച ദോശയാണ് രാവിലെ, അതിന് പൊളിക്കും.
അച്ഛൻ ഇത് കുറച്ച് കൊണ്ട് കൊടുക്കണം. കഴിച്ചിട്ടുണ്ടോ മോനെ അച്ഛൻ?
അച്ഛൻ കഴിച്ചിട്ടുണ്ട്, അച്ഛന് നാളെ കൊടുക്കാം.
നാളെ കൊടുക്കാം എന്നാൽ. ആടെ അയിലക്കറി ഉണ്ട്. അന്ന് മണിക്കോ ഇങ്ങോട്ടും കൊണ്ട് കൊടുത്തിരുന്നു അല്ലേ? സാധാരണ വറുത്തെടുക്കുമ്പം തേങ്ങ നല്ലോണം ചോക്കും അല്ലേ?
ഇത് അത്ര സോക്കണ്ട.
ഇത് ഇത് തേങ്ങ ചോക്കാതെയാണ്. അപ്പം അതിൻ്റെ വേറെ ടേസ്റ്റാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ. ഓക്കെ, നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ.